പക്ഷെ അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവുന്നതുകൊണ്ട് ഒരിക്കലും ഇത് സൂര്യൻ്റെ കൊച്ചാണെന്ന് സൂര്യൻ്റെ DNA എടുക്കാൻ പറ്റുമോ? സൂര്യൻ്റെ കൊച്ചാണെന്ന് പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെ സമയത്തെ ഇപ്പൊ ഡോക്ടർ ഗുരുജി പറഞ്ഞല്ലോ ഒരു പഴത്തിൽ നിന്നുണ്ടായ, അപ്പൊ അവരുടെ DNA നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അതെങ്ങനെയായിരിക്കും?
നമ്മളുടെ ഈ ശരീരം കൊണ്ട് ഈ തേർഡ് ഡയമെൻഷനിൽ മാത്രമേ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. There are 14 dimensions in the space. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ആ ഡയമെൻഷൻസ് എങ്ങനെയാണെന്ന് പോലും. വെറും തേർഡ് ഡയമെൻഷനിൽ ജീവിക്കുന്ന ഒരു യാതൊരു കഴിവുമില്ലാത്ത, അത് മനുഷ്യൻ പോലും അല്ലാത്തൊരു ജീവിയാണ് നമ്മൾ. നമുക്കൊരു അസുഖം വന്നാൽ നമുക്ക് വേറൊരാളുടെ സഹായം വേണം. ഒരു മൃഗത്തിന് വേറൊരാളുടെ സഹായം പോലും വേണ്ട. അത് സ്വയം അതിനെ ട്രീറ്റ് ചെയ്യും. അത് സൂര്യൻ്റെ മുന്നിൽ പോയി കിടക്കും, അത് ധ്യാനിക്കും, അതിൻ്റെ മരണസമയമാകുമ്പോൾ സമാധി പോവും. ഞാൻ ചെല്ലുമ്പോഴേക്കും മോദിജി കാത്തിരിക്കുമെന്നല്ല, ആ അതേ ഒരു തസ്മൈ ഗുരുജി വന്നേക്കണു, സൂര്യനിൽ നിന്ന് കുട്ടിയുണ്ടാവുമെന്നും പറഞ്ഞ് ഉടനെ റിസർച്ച് സെൻറ്റർ തുടങ്ങുമെന്ന് പറഞ്ഞാൽ ആരും തുടങ്ങൂല. അവരെ ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിക്കാൻ എനിക്ക് പറ്റിയാൽ ഞാൻ ഏറ്റവും അഭിമാനിക്കുന്നവനാണ്.
ഇന്നത്തെ സ്ത്രീകളെല്ലാവരും പറയുന്ന അങ്ങനെ ഒരു സംരക്ഷണം ആവശ്യമില്ലെന്നാണ്, അല്ലേ?
അത് തോന്നണതാ.
മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് ഭയങ്കര കോമൺ ആണ്. ഇന്ന് ആരും അതിനെ വലിയൊരു പ്രശ്നമായി അവിടെ പോലും കാണാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോ അതെങ്ങനെയാണ്?
പൂർണ്ണമായിട്ടും തെറ്റാണ്. ആ അമ്മ കണ്ടത് ഒരു കൈ വന്ന് പിടിച്ചുകൊണ്ട് പോണതാണ്. അപ്പം ഞാൻ ചോദിച്ചാൽ കൈ ആരുടെയാന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് കണ്ടിട്ട് ഗുരുജിയുടെ ആണെന്നാ തോന്നണേന്ന് പറഞ്ഞു. അപ്പം ശരി, നാളെ മുതൽ ആ കയ്യെ പിടിച്ച് നടന്നോളാൻ പറഞ്ഞു. രണ്ടാമത്തെ ദിവസം ആ അമ്മൂമ്മയ്ക്ക് കിട്ടിയ ഇത്തിരി വെള്ളമാണ്. ആ വെള്ളം മെഡിറ്റേഷനുള്ളിലാണ് വെള്ളം കിട്ടിയത്, കയ്യിൽ ശരിക്കും ഫിസിക്കൽ വെള്ളമല്ല. ആ വെള്ളം കുടിച്ചോടെ അമ്മൂമ്മയ്ക്ക് എണീറ്റ് നടക്കാനുള്ള ആരോഗ്യം വന്നു. പിന്നെ ഈ പറയുന്ന സ്ഥലത്തൊക്കെ പോയി. അത് അവരെ ഞാൻ ചെയ്യിപ്പിക്കുന്ന ആകെ മെഡിറ്റേഷൻ മാത്രമേ ഉള്ളൂ. അവരിലേക്ക് സൂര്യനിൽ നിന്നാണ് ആ കുട്ടി വരണത്. മെഡിറ്റേഷനിൽ പോയി.
മെഡിറ്റേഷനിലൂടെ പോയി.
ആ പോയത് നോർമൽ പോകുന്നതിനേക്കാൾ ഭംഗിയായിട്ടാണ്. അതായത് തണുപ്പിലൂടെ നടക്കണു, വസ്ത്രം തണുപ്പിൻ്റെ വസ്ത്രമൊന്നുമില്ല. തിരിച്ചു വന്ന് മെഡിറ്റേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും വിറയ്ക്കാണ്. ഇത് നമ്മളുടെ ഈ സ്ഥൂല ശരീരം കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. സയൻസിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. കാരണം അതിനൊരു ബോഡി വേണം. ബോഡി എന്ന് വെച്ചാൽ ശരീരമല്ല. അനേകം സ്ത്രീകൾ ഇപ്പോഴേ റെഡിയുണ്ട്. അവരെ ഞാൻ ചെയ്യിപ്പിക്കുന്ന ആകെ മെഡിറ്റേഷൻ മാത്രമേ ഉള്ളൂ. അവരിലേക്ക് സൂര്യനിൽ നിന്നാണ് ആ കുട്ടി വരണത്.
വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഭാവിയിൽ പ്രാക്ടിക്കൽ ആവുകയാണെങ്കിൽ ഞാൻ അഭിമാനത്തോടെ.
ഇത് പ്രാക്ടിക്കലാവുന്നല്ല, ഇത് സയൻസിൻ്റെ മുകളിൽ പോകാൻ പോകുന്ന കാര്യമാണ്. ഏത് കണ്ടുപിടുത്തങ്ങളും ആളുകൾ പുച്ഛിച്ചിട്ടേ ഉള്ളൂ. സത്യമാണെന്ന് ആരും ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഇത് നാം അംഗീകരിക്കണമെങ്കിൽ സയൻസിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. കാരണം അതിനൊരു ബോഡി വേണം. ബോഡി എന്ന് വെച്ചാൽ ശരീരമല്ല. അനേകം സ്ത്രീകൾ ഇപ്പോഴേ റെഡിയുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവുന്നതുകൊണ്ട് ഒരിക്കലും ഇത് സൂര്യൻ്റെ കൊച്ചാണെന്ന് സൂര്യൻ്റെ DNA എടുക്കാൻ പറ്റുമോ? സൂര്യൻ്റെ കൊച്ചാണെന്ന് പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെ സമയത്തെ ഇപ്പൊ ഡോക്ടർ ഗുരുജി പറഞ്ഞല്ലോ ഒരു പഴത്തിൽ നിന്നുണ്ടായ, അപ്പൊ അവരുടെ DNA നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അതെങ്ങനെയായിരിക്കും?
ഇതൊക്കെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ട്രിക്കി ക്വസ്റ്റ്യനാണ് ചോദിക്കണത്. അവരുടെ DNA എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് നോക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയാം.
ട്രിക്കിയായിട്ട് ചോദിക്കുന്നില്ല ഞാൻ. ജനറലി ഇപ്പൊ ഇത് ഈ ഇന്റർവ്യൂ കാണുന്ന ഒരാൾക്ക് വരുന്ന ഒരു സംശയമല്ലേ?
നോക്ക്, ഇതെല്ലാം ബയോളജിക്കലി നമുക്കതിനെ പ്രൂവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളെല്ലാം തകർന്നു പോകും. അവർക്കൊരു ഭർത്താവുണ്ട് ഇല്ലേ? അവരുടെ DNA test ചെയ്ത് നോക്കിക്കോ, ആ ഭർത്താവിൻ്റെ DNA തന്നെയായിരിക്കും അതിനകത്തുണ്ടാവണം. ഞാൻ പോകുന്ന വഴി നിങ്ങളൊന്ന് ആലോചിക്കണം. ഞാൻ സൂര്യൻ്റെ കേസാണ് പറഞ്ഞത്, പഴത്തിൻ്റെ കേസല്ല.
മനസ്സിലായി. ഞാൻ
അല്ലെങ്കിൽ അവരുടെ DNA test ചെയ്യേണ്ട പഴയ കാലത്തെ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നേ ഉള്ളൂ.
അല്ല, അത് ഇപ്പൊ നടക്കാൻ പോകുന്നതേ ഉള്ളൂല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ പഴത്തിലേക്ക് തിരിച്ചു വന്നത്.
ഇത് ഞാൻ ഗവൺമെൻറ്റിന് പേപ്പർ കൊടുത്തിട്ട് അതിൻ്റെ വർക്ക് നടന്ന് പൂർത്തിയാവണമെന്ന് വർഷങ്ങളെടുക്കും. ഞാൻ ചെല്ലുമ്പോഴേക്കും മോദിജി കാത്തിരിക്കുമെന്നല്ല, ആ അതേ ഒരു Thasmai Guruji വന്നേക്കണു, സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാവുമെന്നും പറഞ്ഞ് ഉടനെ റിസർച്ച് സെൻറ്റർ തുടങ്ങുമെന്ന് പറഞ്ഞാൽ ആരും തുടങ്ങൂല. എന്നെ പരീക്ഷിച്ച് മനസ്സിലാക്കും ആദ്യം, ഇതെന്ത് സത്യമുണ്ടോ കള്ളമുണ്ടോ ഉള്ളതാണോ ഇല്ലാത്തതാണോ. ഇത് മനസ്സിലാക്കിയ ശേഷം മാത്രമേ അവരൊരു റിസർച്ച് സെൻറ്ററിനും അതിനൊരു ബോഡി ഉണ്ടാക്കാനും അതിനു വേണ്ടിയൊക്കെ തയ്യാറാവുള്ളൂ. ഈ ജന്മത്ത് സാധിക്കുമെന്ന് പോലും അറിയില്ല. നമ്മളുടെ ഒരു ശ്രമം മാത്രമാണ്. ഇത് സാധ്യമായാൽ സയൻസ് മുഴുവൻ നാളെ മുതൽ വേറെ രീതിയിലേക്ക് മാറും. ലോകത്ത് നടക്കാൻ പോകുന്ന ഒരു വലിയ കണ്ടുപിടുത്തമായിരിക്കും.
എന്തായാലും അത് സാധ്യമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കും.
സന്തോഷം. എനിക്കതിനകത്ത് പ്രത്യേകിച്ച് വലിയ എന്താ പറയുക, ഇത് നടത്തിയേ പറ്റുള്ളൂ എന്ന് ആഗ്രഹമൊന്നുമില്ല. ഇപ്പോൾ ചോദ്യത്തിൻ്റെ ഇടയിൽ ഒരു സ്ലിപ്പ് ടങ്ക് പോലെ വന്നൊരു ക്വസ്റ്റ്യനാണ്, അതിന് വന്നൊരു ആൻസറാണ്.
ആ ബാക്കിൽ തന്നെ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുരുജിയുടെ മെഡിറ്റേഷന്റെ ഭാഗമായി ഒരു കുഞ്ഞിന് ഗട. നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ആ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടെന്ന് വെച്ചാൽ ഒരുപാട് പേര് അതിനെക്കുറിച്ച് അന്വേഷിച്ച് നമ്മളെ വിളിക്കുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടാവുന്ന ഒരു അവസ്ഥ. അങ്ങനത്തെ വേറെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 പേരെ ഞാൻ കൊണ്ടുതരാം. 50 പേരെ ഞാൻ വെറുതെ ഒന്ന് വിളിക്കണ്ട, എൻ്റെ ഗ്രൂപ്പിനകത്തേക്കൊന്ന് മെസ്സേജ് വിട്ടാൽ മതി, നാളെ ഇന്ന സ്ഥലത്തൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഏറ്റവും നല്ല അനുഭവമുള്ള ഒരു 50 പേര് വേണമെന്ന് വെച്ചാൽ ഞാൻ വരട്ടെ ഞാൻ വരട്ടെ ഞാൻ വരട്ടെ എന്ന് ചോദിക്കും. 50 പേരെ ഞാൻ കൊണ്ടുതരാമെന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ ആളുകളുണ്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം, ഒരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞുതരാം.
അങ്ങനെ ഒരാൾ പങ്കുവച്ച
ഒരു 88 വയസ്സായ കാസർഗോഡുള്ളൊരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. ആ അമ്മൂമ്മ ജീവിച്ചിരിക്കുമ്പോൾ, അതായത് ആരോഗ്യമുള്ള സമയത്ത് അതിന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേദാർനാഥിൽ പോകണം, ഹിമാലയത്തിൽ പോകണം, അങ്ങനെ പല സ്ഥലത്ത് പോകണം, ഇന്ത്യയിൽ തന്നെ സ്പിരിച്വൽ സ്ഥലങ്ങളിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ അമ്മ എൻ്റെ അടുത്ത് മെഡിറ്റേഷൻ വന്നപ്പോൾ ആകെ പറഞ്ഞ ആഗ്രഹം, എൻ്റെ മകനൊന്നും എന്നെ നോക്കാനില്ല, എനിക്കിനി ഇങ്ങനെ ആഗ്രഹങ്ങളുണ്ട്, നടക്കുമോ ഗുരുജി എന്ന് ചോദിച്ചു. അമ്മ മെഡിറ്റേഷൻ ചെയ്ത് നടന്നോളൂന്ന് പറഞ്ഞു. ആദ്യത്തെ ദിവസം മെഡിറ്റേഷൻ ചെയ്തപ്പോൾ ആ അമ്മ കണ്ടത് ഒരു കൈ വന്ന് പിടിച്ചുകൊണ്ട് പോണതാണ്. അപ്പം ഞാൻ ചോദിച്ചാൽ കൈ ആരുടെയാന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് കണ്ടിട്ട് ഗുരുജിയുടെ ആണെന്നാ തോന്നണേന്ന് പറഞ്ഞു. അപ്പം ശരി, നാളെ മുതൽ ആ കയ്യെ പിടിച്ച് നടന്നോളാൻ പറഞ്ഞു. പിറ്റേ ദിവസം മുതൽ ആ അമ്മൂമ്മ ആ കൈ പിടിച്ച് നടക്കാൻ തുടങ്ങി. കൈ പിടിച്ച് നടന്നത് ഇവിടെ മാത്രമല്ല, ഈ പറയുന്ന ഓരോ സ്ഥലത്തും പോയി. രണ്ടാമത്തെ ദിവസം ആ അമ്മൂമ്മയ്ക്ക് കിട്ടിയ ഇത്തിരി വെള്ളമാണ്. ആ വെള്ളം മെഡിറ്റേഷനുള്ളിലാണ് വെള്ളം കിട്ടിയത്, കയ്യിൽ ശരിക്കും ഫിസിക്കൽ വെള്ളമല്ല. ആ വെള്ളം കുടിച്ചതോടെ അമ്മൂമ്മയ്ക്ക് എണീറ്റ് നടക്കാനുള്ള ആരോഗ്യം വന്നു. പിന്നെ ഈ പറയുന്ന സ്ഥലത്തൊക്കെ പോയി. അത്
നോർമലി പോയി, മെഡിറ്റേഷനിലൂടെ പോയി.
നോർമലി അല്ല, മെഡിറ്റേഷനിൽ പോയി. ആ പോയത് നോർമൽ പോകുന്നതിനേക്കാൾ ഭംഗിയായിട്ടാണ്. അതായത് തണുപ്പിലൂടെ നടക്കണു, വസ്ത്രം തണുപ്പിൻ്റെ വസ്ത്രമൊന്നുമില്ല. തിരിച്ചു വന്ന് മെഡിറ്റേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും വിറയ്ക്കാണ്.
ഇത് നമ്മളുടെ ഈ സ്ഥൂല ശരീരം കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. നമ്മളുടെ ഈ ശരീരം കൊണ്ട് ഈ തേർഡ് ഡയമെൻഷനിൽ മാത്രമേ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. There are 14 dimensions in the space. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ആ ഡയമെൻഷൻസ് എങ്ങനെയാണെന്ന് പോലും. ഈ 14 ഡയമെൻഷൻസ് ഉള്ള ഈ പ്രപഞ്ചത്തിൽ വെറും തേർഡ് ഡയമെൻഷനിൽ ജീവിക്കുന്ന ഒരു യാതൊരു കഴിവുമില്ലാത്ത, അത് മനുഷ്യൻ പോലും അല്ലാത്തൊരു ജീവിയാണ് നമ്മൾ. നമ്മൾ പറയുന്നത് എന്താ? സത്യത്തെ തിരിച്ചറിഞ്ഞ്, സത്യാസത്യങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന ഒരു വലിയ ക്വാളിറ്റിയുള്ള ജീവിയാണ് മനുഷ്യൻ എന്നാണല്ലേ. നമുക്കൊരു അസുഖം വന്നാൽ നമുക്ക് വേറൊരാളുടെ സഹായം വേണം. ഒരു മൃഗത്തിന് വേറൊരാളുടെ സഹായം പോലും വേണ്ട. അത് സ്വയം അതിനെ ട്രീറ്റ് ചെയ്യും. അത് സൂര്യൻ്റെ മുന്നിൽ പോയി കിടക്കും, അത് ധ്യാനിക്കും, അതിൻ്റെ മരണസമയമാകുമ്പോൾ സമാധി പോവും. നമുക്ക് കാണാൻ പറ്റുമോ ഭക്ഷണം കഴിക്കാതെ അത് സ്വയം സമാധിയിലേക്ക് പോകണം നമുക്ക് കാണാൻ പറ്റും. വണ്ടിക്ക് അടിപ്പെട്ട് മരിക്കണ ഏതെങ്കിലും പട്ടിയുടെ കഥ എഴുതി വെക്കരുത്. ഇത് റിയൽ ലൈഫാണ് പറയണത്. മനുഷ്യൻ്റെ ക്വാളിറ്റി എന്ന് പറയണത് ഇല്ലാതെ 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 ഇല്ലാതെയായി വട്ടപൂജ്യമായിട്ട് മാറി. മനുഷ്യന് ക്വാളിറ്റിയേ ഇല്ല. ഇന്ന് ചില ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ ചില ആളുകൾ പറയുന്നുണ്ട്, ദേവാലയങ്ങളെക്കാൾ കൂടുതൽ നല്ലത് ടോയ്ലറ്റാണ്, കൂടുതൽ ആളുകൾ ടോയ്ലറ്റിലേക്കാണ് പോകണത്, എന്നാൽ ടോയ്ലറ്റ് ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെയാണ് പറയണത്. ഇതൊക്കെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഷയാണോ? അല്ല. ആത്മീയതയെ മുഴുവനായിട്ടും ആളുകൾ ഇല്ലാതാക്കി മാറ്റി. ഭക്തി മാത്രമേ എന്നുള്ളൂ. ആത്മീയതയിൽ മാത്രമേ നമുക്ക് ഒരു നല്ല വ്യക്തിയെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഒരിക്കലും ഭക്തിയിലൂടെ ഒരു നല്ല വ്യക്തി ഉണ്ടാവില്ല. ഭക്തി മുഴുവൻ സ്വാർത്ഥമാണ്. സ്വാർത്ഥതയിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് ഭക്തി. ഭക്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് അനേക വസ്തുക്കൾ വേണം. അതെല്ലാം നമ്മുടെ കാര്യസാധ്യതയ്ക്കാണ്. എൻ്റെ എക്സാം പാസ്സാവാൻ വേണ്ടി ഞാൻ 150 രൂപ ടിക്കറ്റ് എടുത്ത് അമ്പലത്തിൽ കൊടുത്ത് അവിടെ പോയി പൂജ നടത്തിക്കും. ഞാനൊന്നും ചെയ്യില്ല, എനിക്ക് കഷ്ടപ്പെടാൻ പറ്റില്ല. എൻ്റെ ജീവിതത്തിലെ പ്രശ്നം മാറ്റാൻ ഞാൻ ചീട്ടെടുത്ത് കൊടുക്കും, അവിടെ കൈക്കൂലി കൊടുക്കുകയാണ്. ഇത് നമ്മൾ ജീവിതത്തിലുടനീളം ഇത് തന്നെയാണ് പഠിച്ചേക്കണത്. അപ്പം ഭക്തി അല്ലാതെ സ്പിരിച്വാലിറ്റി നമുക്കില്ല. റിയൽ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് എന്താണ് മനുഷ്യൻ എന്ന് പോലും മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ 14 ഡയമെൻഷനും ഒരാൾ ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും ഈ സ്പേം എങ്ങനെയാണ് സൂക്ഷ്മത്തിൽ ശരീരത്തിൽ തന്നെയെന്ന്. ശരിക്കും ഒരു സ്ത്രീയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് പുരുഷൻ്റെ സഹായം പോലും വേണ്ട അതിന് ജീവിക്കാൻ. കാരണം അവരെ നിയന്ത്രിക്കാൻ അവർക്ക് തന്നെ അറിയാം. പക്ഷെ ഒരു പുരുഷന് സ്ത്രീ ഇല്ലാതെ പറ്റില്ല. ഇത് 100% ഒരു ആത്മജ്ഞാനിയായിട്ടുള്ള ഗുരുവായി തന്നെ ഇരുന്ന് ഞാൻ പറയാം, ഒരു പുരുഷന് സ്ത്രീ വേണം. നമ്മുടെ ഭഗവാന്മാർ നോക്ക്, നമ്മുടെ ഗുരുക്കന്മാർ നോക്ക്,
പക്ഷെ ഹനുമാൻ സിംഗിൾ അല്ലേ?
വ്യത്യസ്തമായ ഒരാളാണോ? നോക്ക്, മൈനോറിറ്റിയെ ഏറ്റവും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു ഭഗവാനെ പിടിച്ചിട്ട് നമ്മൾ ബാക്കി എല്ലാത്തിനും തുല്യമാക്കി പറയാൻ പറ്റുമോ?
അല്ല, എല്ലാ പുരുഷന്മാർക്കും സ്ത്രീ വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ചോദിച്ചത്.
അത് വായുപുത്രനാണ്.
അത് വായുപുത്രൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാവും. ഹനുമാനെ നമ്മൾ പുറത്ത് കാണുന്നൊരു മനുഷ്യനായിട്ടല്ല കാണേണ്ടത്. വായു എന്ന് പറയുന്നതിന് നമുക്ക് ഒരിക്കലും കാണാൻ പോലും പറ്റില്ലാത്തതാണ്, അല്ലേ? അപ്പോൾ വായുപുത്രൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അപ്പോൾ അതിൻ്റെ പവർ എന്താ?
റയർ സ്പീഷീസ്
സൂര്യനെ പോയി പിടിച്ച് വിഴുങ്ങാൻ പോയ വ്യക്തിയാണ്. അപ്പോൾ ആ പവറിൻ്റെ മുന്നിൽ ഇത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് പോലും പറയാൻ പറ്റില്ല. ഞാൻ മനുഷ്യൻ്റെ രീതിയിൽ പറഞ്ഞതാണ്. അപ്പം ഞാൻ കമ്പാരിസന് വേണ്ടിയിട്ടാണ് ദൈവത്തിൻ്റെ ഉദാഹരണം എടുത്തത്. അപ്പോൾ ഉടനെ ഹനുമാനെ എടുത്തപ്പോൾ ഞാൻ അതിന് ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ.
അല്ല, ഞാൻ സംശയം കൊണ്ട് ചോദിച്ചതാണ്.
അപ്പോൾ സാധാരണഗതിയിൽ ഒരു പുരുഷൻ കംപ്ലീറ്റ് ആവണമെങ്കിൽ അവന് സ്ത്രീ വേണം. എന്നാൽ മാത്രമേ അവന് സുഖാദുഃഖങ്ങളെല്ലാം മനസ്സിലാക്കി ഒരു കുടുംബജീവിതം നയിച്ചു പോകുമ്പോഴൊരു പുരുഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. ഇത് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറഞ്ഞതാണ്. ഇനി ബ്രഹ്മചര്യം അതങ്ങനെ അനുഷ്ഠിക്കാൻ പറ്റുന്നവന് ബ്രഹ്മചാരിയായി തന്നെ ജീവിക്കാം, അങ്ങനെ തന്നെ സമാധിയാവാം. വേണ്ടാന്നല്ല പറയണത്. പക്ഷേ ഒരു സ്ത്രീയുമായി ജീവിക്കുമ്പോൾ അവനൊരു പെണ്ണാണെന്ന് എന്താണെന്ന് മനസ്സിലാവും, പ്രപഞ്ചം എന്താണെന്ന് മനസ്സിലാവും, പ്രകൃതി എന്താണെന്ന് മനസ്സിലാവും. അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന ഇഷ്ടാനിഷ്ടങ്ങളെ മനസ്സിലാക്കി അവൻ ജീവിതത്തിൻ്റെ മറ്റൊരു തരത്തിലേക്ക് മാറും. ഇപ്പം ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ വളർന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയായിട്ട് മാറിയത്. ഒരു നല്ല അമ്മയുടെ പുത്രനായതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കാൻ പോലും പറ്റുന്നത്. എനിക്കൊരു നല്ല ഭാര്യയെ കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇതേപോലെ എല്ലാവരെയും അമ്മയായിട്ടും പെങ്ങളായിട്ടും സ്ത്രീയായിട്ടും കാണാൻ പറ്റുന്നത്. ഭാര്യ എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, അമ്മ എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ളതെല്ലാം നമ്മളുടെ സഹോദരിമാരാണ്. അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ പ്രായമുള്ളതൊക്കെ അമ്മയും ഇതിനോട് താഴെയുള്ളതൊക്കെ എൻ്റെ മക്കളും അനിയത്തിമാരുമാണ്. ഇവിടെ പിന്നെ ഇത് ഭാര്യയെ പോലെ ഒന്നും രണ്ടാമതൊരാളില്ല. അപ്പോൾ ഇതൊരു ഭർത്തൃധർമ്മത്തിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഒരു പുരുഷധർമ്മത്തിൽപ്പെട്ടതാണ്. ഒരു സ്ത്രീക്ക് സ്ത്രീധർമ്മമുണ്ട്, ഭാര്യയ്ക്ക് ഭാര്യാധർമ്മമുണ്ട്. ഇതെല്ലാം അനുഷ്ഠിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റിയിൽ മാത്രം പറ്റുന്നൊരു കാര്യമാണ്.
ഇപ്പോൾ ഗുരുജി പറഞ്ഞു ഭാര്യയ്ക്ക് ഭാര്യ മാത്രമാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് മൾട്ടിപ്പിൾ റിലേഷൻഷിപ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരാണിന് അല്ലെങ്കിൽ ഒരു പെണ്ണിന്, ആണോ പെണ്ണോ ആയിക്കോട്ടെ, ഒന്നിൽ കൂടുതൽ ലൈക്ക് ഇപ്പൊ ആണിനാണെങ്കിൽ പെണ്ണുങ്ങളുമായും പെണ്ണിനാണെങ്കിൽ ആണുങ്ങളുമായും ബന്ധമുണ്ട്.
ഉവ്വ.
എന്ന് വെച്ചാൽ ചിലർ പറയും ഇവിടെ എനിക്ക് മെന്റൽ സപ്പോർട്ട് തരുന്നു, പക്ഷെ എനിക്ക് ഫിസിക്കലി ഓക്കെ അല്ല. പക്ഷെ ആ ഒരു സപ്പോർട്ട് വേറൊരാളിൽ നിന്ന് കിട്ടുമ്പോൾ അത് വേണ്ടെന്ന് വെക്കുന്നില്ല, അത് എടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് ഭയങ്കര കോമൺ ആണ്. ഇന്ന് ആരും അതിനെ വലിയൊരു പ്രശ്നമായി അവിടെ പോലും കാണാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഉവ്വ.
അപ്പോ അതെങ്ങനെയാണ്?
പൂർണ്ണമായിട്ടും തെറ്റാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ തെറ്റാണെന്ന് പറഞ്ഞ് വെറുതെ ഒരു തെറ്റല്ല, നമ്മളിലത് കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ഭാര്യ കൂടാതെ എനിക്ക് മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിലുണ്ട് എങ്കിൽ ഡെഫിനറ്റ്ലി എനിക്കൊരു കമ്പാരിസൺ ഉണ്ടാവും, അതാണോ നല്ലത് ഇതാണോ നല്ലതെന്ന്. ഞാൻ ജീവിച്ച് തീർക്കേണ്ടത് എൻ്റെ ഭാര്യയുടെ കൂടെയാണ്. അപ്പോൾ എനിക്കൊരു എക്സ്റ്റേണൽ, ഒരു വെളിയിലൊരു അഫെയറോ അല്ലെങ്കിൽ മറ്റൊരു ജീവിതമോ ഉണ്ട് എങ്കിൽ അവിടെയാണ് എനിക്ക് താല്പര്യമെന്നുണ്ടെങ്കിൽ എൻ്റെ ദാമ്പത്യ ജീവിതം കുളമാവും.
ഞാൻ അഗ്നിസാക്ഷിയായിട്ട് ഞാൻ സ്വീകരിച്ചിരിക്കുന്ന ഭാര്യയെ സ്വീകരിക്കുന്ന സമയത്ത് ഞാൻ അഗ്നിക്ക് സാക്ഷി നിർത്തിയൊരു ഓത്ത് നൽകണ്ട്. എന്താണ്? ഇത്രയും കാലം സംരക്ഷിച്ചിരുന്ന പിതാവിൻ്റെ കയ്യിൽ നിന്ന് ആ പിതാവ് എനിക്ക് ദാനമായിട്ട് നൽകുന്നതാണ് ആ ബോള്. അവർ അവരുടെ സ്നേഹവും വാത്സല്യവും ചൂടും ചോരയൊക്കെ നൽകി വളർത്തി വലുതാക്കിയ മകളാണ്. അപ്പോൾ ജീവിതകാലം മുഴുവൻ ഇനി സംരക്ഷിക്കുക എന്നുള്ള എൻ്റെ ഡ്യൂട്ടിയാണ്. എൻ്റെ കാലശേഷം എൻ്റെ മകനും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മകളാണെങ്കിൽ മകൾ.
മകളാണെങ്കിൽ
ഇതൊരു ഭർത്തൃധർമ്മത്തിൽപ്പെട്ടതാണ്. എൻ്റെ ഭാര്യയെ ഞാൻ പൂർണ്ണമായിട്ട് സംരക്ഷിക്കണം എന്നുള്ളത്. അവരുടെ കണ്ണ് നനയാതെ അവരെ ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിക്കാൻ എനിക്ക് പറ്റിയാൽ ഞാൻ ഏറ്റവും അഭിമാനിക്കുന്നവനാണ്. നേരെ മറിച്ച് അവർ കരയും, ഞാൻ പുറത്തേക്കൂടെ കറങ്ങി നടക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം
പക്ഷെ ഇന്നത്തെ സ്ത്രീകളെല്ലാവരും പറയുന്ന അങ്ങനെ ഒരു സംരക്ഷണം ആവശ്യമില്ലെന്നാണ്, അല്ലേ?
അത് തോന്നണതാ.